അതിൻ്റെ പൊന്നു സുഹൃത്താളെ, ഇങ്ങക്ക് കേൾക്കണോ? Valluvambram A N U P സ്കൂളിലെ മാനേജ്മെൻറ്റ് ബസ്സിലെ എല്ലാ പണിക്കാരും കൊണ്ട് കറങ്ങാൻ പോവാണ്. കറങ്ങാൻ പോകാന്ന് പറഞ്ഞാൽ ടൂർ പോവുകയാണ്. ചെറിയ ടൂറാട്ടോ, ചെറിയ ടൂറാണെങ്കിലും അതൊരു ഒന്നൊന്നര ടൂറാ.
അങ്ങനെ നമ്മളെ എല്ലാ ബസ്സിലെ ഡ്രൈവർമാരും ക്ലീനർമാരും ഒക്കെ ഉണ്ട് ഇവിടെ.
പഠിച്ചോനെ, സാഫിണ്ട്, സൗക്കത്തുണ്ട്, റാഫിണ്ട്, ഏവുണ്ട്, ഗഫൂറാക്കുണ്ട്, ഹക്കീമൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വണ്ടി പുറപ്പെട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി ചായ കുടിച്ച് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവുകയാണ്.
പഠിച്ച റബ്ബേ, ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കുബനെ.
ഇത് മലപ്പുറം ജില്ലയിൽ ആരും അറിയപ്പെടാത്തൊരു സ്ഥലം. എന്താ സ്ഥലം, എന്താ ഇവിടുത്തെ വൈബ് അറിയോ? ചാലിയാർ പുഴയിലൂടെ ഒരു ബോട്ട് യാത്ര അടിപൊളിയായിട്ട്.
എല്ലാവരും പെണ്ണുങ്ങളെയും കുട്ടികളെയും മക്കളെ കൊണ്ട് ഇങ്ങോട്ടാണ് വന്നോളി, വൈകുന്നേരം വന്നോളി, അപ്പോഴേ നിങ്ങൾക്ക് ചൂടുണ്ടാവില്ല, മനസ്സിലായോ?
അത് എല്ലാവർക്കും മനസ്സിലായിക്കണു.
ആ പഠിച്ചോനെ, ഇതാ ചവിട്ടി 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 ചവിട്ടി. അതിൻ്റെ പഠിച്ചോനെ, ഇന്നെ ചവിട്ടാനല്ല ചങ്ങയെ, ചവിട്ടി പോട്ട് ഇതാങ്ങനെ പറഞ്ഞത്.
അങ്ങനെ തൊള്ള തുറന്നാണ്ട് പറയതാകണം ചവിട്ടിക്കൊണ്ട് പോണ ബോട്ടിനാ പറയണ്ടേ.
അപ്പൊ ഇവിടെ ചവിട്ടി ബോട്ടുണ്ട്, ഇങ്ങനെയും പോകാം. ഇനി അതല്ല, ഇങ്ങനെ പോകണമെങ്കിൽ ഇങ്ങനെയും പോകാം.
അതിൻ്റെ പൊന്നും ചങ്ങയെ, ഈ സ്ഥലം എവിടെയെന്ന് പറഞ്ഞു കൊടുക്കും ഈ ആൾക്കാർക്ക്.
ഞാൻ ഓനോട് എപ്പെങ്ങാനും പറയണ്ട സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുവനെ പറഞ്ഞു കൊടുക്കുവനെ എന്ന് പറയണോ പറഞ്ഞ് ഞാൻ എത്താ കാട്ടണ്. ഇച്ചറിയുന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ല, എത്തോരം മുറിഞ്ഞോണ്ടാണ് പേര്.
ആ എനിക്കും അറിയില്ല.
ഈ സ്ഥലം മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് മുറിഞ്ഞമാട് എന്ന് പറഞ്ഞ സ്ഥലമാപ്പത്.
ആ അങ്ങനെ തന്നെ ഇപ്പൊ കേട്ടിട്ട് ഞങ്ങളെല്ലാരും പഠിച്ചോനെ ആന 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 പോയി ആന വരുന്നേ.
എവിടെ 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 പൊന്നും പമ്പർന്നോളെ, അതാനല്ല, Manjeri kaka എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ ആളാണ് ആ ചങ്ങായി. ഓനിങ്ങനെ വീഡിയോ ഇട്ട് നടക്കാണ്. ഓൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താണ്ട്.
ഏ ഓനാണത്, ഞാൻ പേടിച്ചോയി.
അപ്പൊ നമ്മൾ ഇനി ബോട്ട് കയറാൻ വേണ്ടി പോവുക. അങ്ങനെ എല്ലാ തൊഴിലാളികളും ബോട്ട് കയറാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബോട്ട് ഇപ്പം വരും. ഇതാക്കണ ബോട്ട് ഇപ്പം ഇവിടെ എത്തും.
മംഗളപ്പൂ പുതുനാരി ഞങ്ങൾ ഉദ്ദേശിച്ച ബോട്ട് എത്തി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ബോട്ട് കയറുന്നത്. റബ്ബെ കാക്ക്, പഠിച്ചോൻ കാക്ക്.
അപ്പോൾ ആയുള്ള ആൾക്കാർ ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾ കണ്ട് കയറാൻ.
പഠിച്ചോനെ എൻ്റെ കജുകാലം പറക്കണടാ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ബോട്ടിൽ കയറി കുത്തിയിരിക്കാണ്. ഇപ്പോൾ ഇതിപ്പം വള്ളത്തിൽ കൂടെ പോകും.
പിന്നെ ഇത് മണൽ കൂടെ പോകുകയേത് തന്ത.
അങ്ങനെ ഞങ്ങൾ ഈ ബോട്ട് മെല്ലെ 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടിപടി അടിപടി പോകാണ് ഞങ്ങളെ ബോട്ട് യാത്രയിൽ പോകാണ്.
അടിപറ്റ് അടിപറ്റ് പോകാണ് ഞങ്ങളെ ബോട്ട് യാത്ര പോകാണ്.
ഐ കാണണമെങ്കിൽ കണ്ടേ ഞങ്ങൾ പോകാണ് ഞങ്ങൾ പോകാണ്.
ഐ കാണണമെങ്കിൽ കണ്ടോളി ഞങ്ങൾ പോകാണ് ഞങ്ങൾ പോകാണ്.
അപ്പോൾ ഒരു അടിപൊളി സ്ഥലം കേട്ടോ. ഈ സ്ഥലം ഒന്നും കൂടിയും പറഞ്ഞുതരാം. നമ്മൾ അരീക്കോട്, മലപ്പുറം ജില്ലയിലെ അരീക്കോട് മുറിഞ്ഞമാട്. ഇവിടെയാണ് ഈ ചാലിയാറിൻ്റെ മീതെയുള്ള ഈ യാത്ര. അടിപൊളി ചൊറുക്കുള്ള സ്ഥലം. ഇവിടെ ബോട്ടിന് ടിക്കറ്റിന് അമ്പത് ഉറുപ്പ്യ ഉള്ള ഒരാൾക്ക്. വെറുതെ നിൽക്കുമ്പോൾ കുട്ടികളെയും മക്കളെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് മുറിഞ്ഞമാട്. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും
ലൈക്ക് ചെയ്യാനും.
അഭിപ്രായം എഴുതാനും.
മറക്കണ്ട.